കേരളത്തിന്റെ പത്തിലൊന്ന് മാത്രം ജനസംഖ്യയുള്ള എറിത്രിയ എന്ന കൊച്ചു രാജ്യം മതപീഡനം കൊണ്ട് ശ്രദ്ധേയമാകുന്നു. ക്രൈസ്തവർക്ക് നേരെ ആദിമസഭയിൽ നിലനിന്നിരുന്ന കടുത്ത പീഡനങ്ങളുടെ തുടർക്കഥയാകുകയാണ് എറിത്രിയയിലെ ക്രൈസ്തവ സഭ. ക്രൈസ്തവ വിശ്വാസത്തിന്റെ പേരിൽ മൂന്ന് മാസത്തിനുള്ളിൽ എറിത്രിയയിൽ നൂറ്റൻപത് പേരാണ് അറസ്റ്റിലായത്. ക്രിസ്തുവിനെ നിഷേധിക്കണം എന്ന ആവശ്യവുമായി ക്രൈസ്തവർക്ക് മേൽ സമ്മർദ്ദം ചെലുത്തി എറിത്രിയൻ ഭരണകൂടം. രൂക്ഷമായ ക്രൈസ്തവ പീഡനങ്ങൾ അരങ്ങേറുന്ന എറിത്രിയ ആഫ്രിക്കയിലെ നോർത്ത് കൊറിയ എന്നാണ് അറിയപ്പെടുന്നത്. ഭരണകൂടത്തിന്റെ നടപടി പ്രകാരമുള്ള നിഷ്ഠൂര മുറകളാണ് വർഷങ്ങളായി ക്രൈസ്തവർ ഇവിടെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ജൂൺ ഇരുപത്തിമൂന്നിന് കേരണിൽ നിന്നും എഴുപത് ക്രൈസ്തവരും ഓഗസ്റ്റ് പതിനെട്ടിന് ഗൊദായഫിൽ നിന്നും എൺപത് ക്രൈസ്തവരുമാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. തടവിലാക്കപ്പെട്ട ക്രൈസ്തവരെ പാർപ്പിക്കുന്നതാകട്ടെ നികൃഷ്ടങ്ങളായ ഭൂഗർഭ അറകളിലാണ്. കൂടുതൽ തടവുകാരെ ബന്ദികളാക്കുന്നതനുസരിച്ച് തടവുകാർ തന്നെ കുഴിച്ചാണ് അറകൾ വിസ്തൃതമാക്കുന്നത്. നീറോയുടെ കാലത്ത് ആദിമസഭ നേരിട്ട പീഡനമുറകളെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള സംഭവങ്ങളാണ് ഇവിടെ സംഭവിക്കുന്നത്. ജഡ്ജിക്ക് മുന്നിൽ പരസ്യമായി ക്രിസ്തുവിനെ തള്ളിപ്പറയുകയാണ് പീഡനങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏക മാർഗം. എറിത്രിയയിലെ ക്രൈസ്തവ സ്ഥാപനങ്ങളും വലിയ പ്രതിസന്ധികൾ നേരിടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇരുപത്തൊന്ന് കത്തോലിക്ക ആശുപത്രികൾ ഇതിനോടകം പൂട്ടിക്കഴിഞ്ഞു. വിശ്വാസം തള്ളിപ്പറയാൻ ആവശ്യപ്പെട്ട് കോടതിയിൽ ഹാജരാക്കപ്പെട്ട ക്രൈസ്തവരായ ആറ് ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ അതിന് വഴങ്ങാത്തതിനാൽ വിധിവാചകം കാത്ത് കഴിയുകയാണ്. മനുഷ്യാവകാശ ലംഘനങ്ങളുടെയും മതസ്വാതന്ത്ര്യ നിഷേധത്തിന്റെയും ദയനീയ കാഴ്ചയാണ് എറിത്രിയയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് U S Commission on International Religious Freedom Commissioner Father Thomas Reese പറഞ്ഞു. International desk, Shekinah News.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.